Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന പച്ചച്ചക്ക കൊണ്ടിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. ട്രൈ ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ ചാനൽ പുതിയതായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യാം. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണം. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഓൾറെഡി ഞാൻ പച്ചച്ചക്ക കൊണ്ടുള്ള എരിശ്ശേരി ചെയ്തിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ വറുത്തിടുന്ന ഞങ്ങളുടെ നാട്ടിലൊക്കെ ചെയ്യുന്ന ടൈപ്പുള്ള എരിശ്ശേരിയുടെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് കണ്ട റെസിപ്പിയാണ്, കാണാത്തവർ കാണാൻ മറക്കരുത്. ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അതുപോലെ തന്നെ ഇടിച്ചക്ക കൊണ്ട് രണ്ട് രീതിയിലുള്ള റെസിപ്പീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്ന പച്ചച്ചക്കയാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള ചുളയാണ് കേട്ടോ. ഞാൻ ചവണിയൊക്കെ കളഞ്ഞ് ചക്കക്കുരുവൊക്കെ മാറ്റിയതിന് ശേഷം എടുത്തതാണ്. ഏകദേശം ഒരു 22ഓളം ചുള ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ നമ്മളിതാ നീളത്തിലുള്ള പീസാക്കി കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഒരുപാട് അങ്ങ് നൈസാക്കി എടുക്കണ്ട, എന്നാൽ ഒരുപാടങ്ങ് തിക്കാക്കി എടുക്കരുത്. ഈ ഒരു വീതിക്ക് മതിയാവും കേട്ടോ. കണ്ടോ, ഇത്രശ്യം വലിപ്പം ഉണ്ടാവണം. അപ്പോൾ ഇതെല്ലാം നമുക്കിതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ചക്കക്കുരുവും കൂടി എടുക്കുന്നുണ്ട്. ചക്കക്കുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറമേ ഉള്ള ആ ഒരു വെള്ള തൊലി മാത്രമേ ഞാൻ കളയത്തുള്ളൂ. ചക്കക്കുരു ഏകദേശം ഒരു 10 എണ്ണത്തോളം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്കൊരു 15 എണ്ണമൊക്കെ ആണെങ്കിലും എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ കൂടെ ചക്കക്കുരു കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എന്നാലും ഒരുപാട് അങ്ങ് ചേർക്കണ്ട, ഒരു 10 to 15 അതിൽ കൂടുതൽ ചേർക്കണ്ട കേട്ടോ. കാരണം നമ്മൾ ചക്ക കുറച്ചല്ലേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം നമുക്കിതുപോലെ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ ഇടിച്ചക്ക കൊണ്ടുള്ള രണ്ട് രീതിയിലുള്ള റെസിപ്പീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ കാണാൻ മറക്കരുത്. ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ചക്ക കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഉടനെ വരുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് തന്നെ ഇടാം. അപ്പോൾ ഇതെല്ലാം നമുക്കിതുപോലെ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ചക്കക്കുരുവും ചക്കയും കൂടെ ഒരുമിച്ചിട്ട് വേവിച്ച് കഴിഞ്ഞാൽ അത് വേവാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതായത് ചക്കക്കുരു വെന്ത് വരുമ്പോഴേക്കും ചക്ക വെന്ത് കുഴഞ്ഞു പോകും. അപ്പം എന്താ ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ചക്കക്കുരു എടുത്തിട്ട് ഒരു 10 എണ്ണത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കുറച്ച് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചതിന് ശേഷം ഒരു ചക്കക്കുരു ഞാൻ നാലായിട്ട് കട്ട് ചെയ്തു. കണ്ടോ, പുറത്തെ വെള്ളത്തൊലി മാത്രമേ എടുത്തിട്ടുള്ളൂ. നീളത്തിലുള്ള പീസാക്കിയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നാലായിട്ട് കട്ട് ചെയ്ത് ഒരെണ്ണം. എന്നിട്ട് ആ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളത്തോളം മതിയാവും. അടച്ചു വെച്ച് നമുക്ക് ഒരു വിസിൽ കേൾപ്പിച്ചൊന്ന് വേവിച്ച് മാറ്റി വെക്കാം. അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കൊരു ചട്ടി എടുത്തിട്ട് നമ്മൾ അതിനകത്തേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചക്ക ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു വെന്തങ്ങ് ഉടഞ്ഞു പോകാൻ പാടില്ല, എന്നാൽ നന്നായി വേവും വേണം. ചക്കക്കുരുവിൻ്റെ വേവിനനുസരിച്ച് വേണം വിസിൽ കേൾപ്പിക്കാൻ. ചില ചക്കക്കുരു നല്ല വേവ് ഉണ്ടാവും. അങ്ങനെയുള്ളതാണെങ്കിൽ ഒരു 2 വിസിലൊക്കെ കേൾപ്പിക്കാം കേട്ടോ. വേവ് കുറവാണെങ്കിൽ ഒരെണ്ണം മതിയാവും. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു പച്ചമുളക് നാലായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഒരു 2 എണ്ണം ചേർക്കാം നമുക്ക്.
നമ്മൾ അരച്ചെടുക്കുമ്പം കൂടി നമ്മളിതിൽ പച്ചമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോകാൻ പാടില്ല, എന്നാൽ നന്നായി വേവുകയും വേണം. അപ്പോൾ ഇതിലേക്ക് ചക്കയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരു ഓൾറെഡി നമ്മൾ ഉപ്പിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് വേണം ചക്കയിൽ ഉപ്പിട്ട് കൊടുക്കാൻ. ഒരുപാട് ഉപ്പ് ആഡ് ചെയ്യേണ്ട. ഈ ചക്കയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പും ഒരു സ്വല്പം 1/4 ടീസ്പൂണിൽ താഴെ മതി മഞ്ഞൾപ്പൊടി. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 1.5 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം അങ്ങ് ഒരുപാടാവരുത് കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ആദ്യം ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുത്തിട്ട് എക്സ്ട്രാ വേണം എന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ആ രീതിയിൽ ചെയ്യാം. ചില ചക്കയ്ക്ക് നല്ല വേവുണ്ടാവും. അപ്പം ദാ ഇതൊന്ന് തിളച്ച് വന്നപ്പോഴേക്കും ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാൽ വേവായി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചക്കക്കുരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചക്ക ഒരു മുക്കാൽ വേവൊക്കെ ആകുമ്പോഴേക്കും ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു നമ്മൾ ഓൾറെഡി വേവിച്ചതാണ്, അതുകൊണ്ട് അതിന് വേവില്ല. അപ്പോൾ ചക്ക ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കത് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, ആ വെള്ളത്തോട് കൂടി ചേർത്തു. നല്ല പെട്ടെന്ന് വേവുന്ന ചക്കക്കുരുവാണ് കേട്ടോ. ഒരു വിസിലടിച്ചപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അത് വെന്ത് വന്നു. വെന്തങ്ങ് ഉടഞ്ഞു പോരുത്, അതൊന്ന് ശ്രദ്ധിക്കുക. എന്നാൽ നന്നായി വേവുകയും വേണം കേട്ടോ. ആ ഒരു രീതിയിൽ വേണം നമ്മൾ ചക്കക്കുരു വേവിച്ചെടുക്കാനും. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് കുറച്ചും കൂടി ചക്ക ഒരു സ്വല്പം കൂടി വേവാനുണ്ട്, ബാക്കിയും കൂടെ വെന്ത് വരട്ടെ. ഒരു മുക്കാൽ വേവായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ചക്ക വെന്തങ്ങ് ഉടഞ്ഞ് കുഴഞ്ഞു പോവരുത്, ഇതുപോലെ തന്നെ കിടക്കണം, അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. ഈ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തു. ഇതിനകത്തേക്ക് ഏകദേശം ഒരു 2 പിടിയോളം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ തേങ്ങയാണെങ്കിൽ അതിൻ്റെ ഒരു അരമുറി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് എരിവിനനുസരിച്ച് ഇതിലേക്ക് 2 പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ 2 ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 2 ചെറിയ ഉള്ളി കൂടി ചേർത്തിട്ടുണ്ട്. ഒരു 4-5 വെളുത്തുള്ളി കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ ജീരകവും ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് ചതച്ചെടുക്കുക. അരയ്ക്കരുത്, വെള്ളമൊന്നും ഒഴിക്കരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക ചെയ്യാവൂ കേട്ടോ. അപ്പം ഞാൻ അതൊന്ന് ചതച്ചെടുത്ത് കൊണ്ടുവന്നു. അപ്പോഴത്തേനും നമ്മുടെ വെള്ളമൊക്കെ കുറച്ചൊന്ന് വറ്റി ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ കുഴഞ്ഞു പോയിട്ടുമില്ല കേട്ടോ. ആ ഒരു സ്റ്റേജിൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരപ്പ് ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്, എന്നാൽ തീരെ അരയാതെ ഇരിക്കില്ല കേട്ടോ. ഒന്ന് ചതച്ചെടുക്കുക, അത്രയും ചെയ്താൽ മതി. ഇതിലേക്ക് ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അരപ്പൊക്കെ ഒന്ന് വേവണം, തേങ്ങയുടെ ആ ഒരു പച്ചരപ്പിൻ്റെ സ്വാദൊക്കെ മാറണം. ഞാനിപ്പോൾ നമ്മുടെ ചക്കക്കുരു വേവിച്ചതിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, ആ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു 3-4 ടേബിൾ സ്പൂൺ വരത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാടങ്ങ് വെള്ളം ഒഴിക്കരുത്. ഇനി ഇത് നമുക്കൊന്ന് ഒതുക്കി വെച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിക്കാം. അതായത് ആ തേങ്ങയുടെ ആ ഒരു പച്ചരപ്പിൻ്റെ സ്വാദൊക്കെ മാറിയിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് പെരണ്ട് കിട്ടണം. ആ ഒരു രീതിയിൽ നമുക്കിതെടുക്കാം.
പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ, ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, വെള്ളമൊക്കെ അത്യാവശ്യം നല്ലപോലെ വറ്റിയിട്ട് നല്ല പോലെ അത് മിക്സായി വന്നിട്ടുണ്ട്. കുഴഞ്ഞു പോകരുത്, ആ ചക്ക അങ്ങനെ തന്നെ കിടക്കണം. എന്നാൽ നന്നായി വേവും വേണം, ആ ഒരു തേങ്ങയുടെ ആ ഒരു പച്ചരപ്പിൻ്റെ സ്വാദൊക്കെ മാറുകയും വേണം. കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. കണ്ടോ, ചക്കയുടെ ആ ഒരു പീസൊക്കെ അങ്ങ് ഒരുപാട് അങ്ങ് ഉടഞ്ഞൊന്നും പോയിട്ടില്ല, ഈ രീതിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് മതി, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തേങ്ങയുടെ ആ ഒരു പച്ചരപ്പിൻ്റെ സ്വാദ് മാറണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വേറെ പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും കടുക് ചേർത്ത് കൊടുക്കാം. ഈ കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ പച്ചരപ്പിൻ്റെ സ്വാദ് മാറിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് നേരമായിട്ട് വേവിക്കണ്ട. അപ്പോൾ കടുക് വറുത്തത് കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചക്ക അവിയൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഞാൻ ചക്ക എരിശ്ശേരിയുടെ റെസിപ്പി ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവർ കാണാൻ മറക്കരുത്. അതൊരു ഡിഫറെൻറ്റ് സ്റ്റൈലിലാണ് കേട്ടോ ചെയ്യുന്നത്, ഈ രീതിയിലല്ല, രണ്ടും രണ്ട് മെത്തേഡാണ്. അപ്പം എന്താ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചക്ക കൊണ്ടുള്ള അവിയൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം എല്ലാ വീട്ടിലും ചക്ക ഉണ്ടാവും. അപ്പോൾ ഓരോ ദിവസവും വ്യത്യസ്തമായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇടിച്ചക്ക തന്നെ പല റെസിപ്പീസും ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചക്ക എരിശ്ശേരി. ഇപ്പോൾ ഇന്നിപ്പോൾ ചക്ക എരിശ്ശേരി ആണെങ്കിൽ നമ്മളെന്തായാലും ഒരു ചക്ക വെട്ടി കഴിഞ്ഞാൽ 2 ദിവസത്തേക്കൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഒരു ദിവസം ചക്ക എരിശ്ശേരി വെക്കാം, നമുക്ക് ഒരു ദിവസം അവിയൽ വെച്ച് വെക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കും. ട്രൈ ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ ചാനൽ പുതിയതായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അവിടെ റെഡ് കളർ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്. ബട്ടൺ പ്രസ് ചെയ്താൽ ചാനൽ സബ്സ്ക്രൈബ് ആവും. അപ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഞാൻ ഇതുവരെ ഇട്ടിരിക്കുന്ന ചക്ക കൊണ്ടുള്ള റെസിപ്പീസൊക്കെ കാണാത്തവർ കാണാൻ മറക്കരുത്. അതിൻ്റെ എല്ലാം ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുക. അപ്പോൾ മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.